ഹായ് എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ. ഇന്നപ്പോൾ ഒരു വിഷു വ്ളോഗാണ് കേട്ടോ. വലിയ വിഷു ആഘോഷമൊന്നുമല്ല, എങ്കിലും ഞങ്ങളുടെ വിഷു ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പുലർച്ചെ മൂന്ന് മണിക്ക് എണീറ്റു, കണി കണ്ടു, അച്ഛയും അമ്മയും ഉണർത്തി കണി കാണിച്ചു കൊടുത്തു. അവരെ കണി കാണിക്കുന്ന വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എനിക്ക് ഫോൺ പിടിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കണി കണ്ടതിന് ശേഷം നേരെ പോയി കുളിച്ച് കിച്ചണിൽ കയറി. അച്ഛനൊരു ഏഴ് മണിയാകുമ്പോൾ ദേ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നിരുന്നു കേട്ടോ. വിഷു ആയിട്ടിന്ന് ചിക്കനും ഉണ്ട്. നമ്മൾ മലപ്പുറംകാർക്ക് പിന്നെ നോൺ വെജ് ഓണായാലും വിഷു ആയാലും നോൺ വെജ് നിർബന്ധമാണല്ലോ. അപ്പോൾ ചിക്കനായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ആരുട്ട് എണീറ്റ് വന്നു. അച്ഛൻ കണ്ണൊക്കെ പൊത്തി ആരുട്ടനെ കണി കാണിച്ചു കേട്ടോ. ആരുട്ടനാകെ അമ്പരന്ന് നോക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്താ സംഭവിച്ചിട്ട്. കൈ കൂപ്പാൻ പറഞ്ഞിട്ട് ഇവരുടെ കൈയൊന്നും കൂപ്പുന്നില്ല. ആളെ മൂടൊക്കെ എന്താ പറയുക ഉറക്കപ്പിച്ചായ കാരണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ആമിമോള് എണീറ്റു. ആമിമോള് ഇതുപോലെ തന്നെ കണ്ണൊക്കെ പൊത്തി കണി കാണിച്ചു കേട്ടോ. ആമിമോള് അതുപോലെ തന്നെ നല്ല ഉറക്കപ്പിച്ചിലായിരുന്നു കേട്ടോ. മക്കൾ രണ്ടാളും നല്ല ഉറക്കപ്പിച്ചിലായിരുന്നു. പിന്നെ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു റെഡി ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെ പല്ലൊക്കെ തേപ്പിച്ച് അവരെ കുളിപ്പിച്ച് നല്ല പുതിയ കോടിയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. എന്നിട്ട് സ്വാമി റൂമിൽ കൊണ്ടുപോയപ്പോൾ ദേ ഭയങ്കര പാട്ടായിരുന്നു, കണ്ണാവാ കണ്ണാവാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആൾ നല്ല ഉഷാറായിട്ടോ പുതിയ കോടിയൊക്കെ എടുത്തപ്പോൾ. പിന്നെ അച്ചീച്ചൻ വിഷു കൈനീട്ടം കൊടുത്തു കേട്ടോ. അച്ചീച്ചൻ വിഷു കൈനീട്ടം കൊടുത്തു. രണ്ടുപേരും അച്ചീച്ചൻ്റെ കാൽ തൊട്ട് വന്നിച്ച് അച്ചീച്ചൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു രണ്ടാളും. പിന്നെ നേരെ ചായ കുടിക്കാൻ പോയി. ചായക്ക് ഇന്ന് അറിയാലോ ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം വെള്ളമൊക്കെ കുടിച്ചു. അപ്പോഴേക്കും ഇതേ അമ്മായിൻ്റെ മോൻ വന്നിരുന്നു കേട്ടോ. മക്കൾ വന്നിരുന്നു. മക്കളെ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിഷു കൈനീട്ടം കൊടുക്കാൻ. അങ്ങനെ അവർ മക്കളെ എടുത്ത് കൊണ്ടുപോയി. അമ്മായിയുടെ വീട്ടിലെത്തി. അമ്മായി വിഷു കൈനീട്ടം കൊടുത്തു. രണ്ടുപേരും അമ്മായിയുടെ കാല് തൊട്ട് വന്നിച്ചിട്ടോ. അമ്മായിയുടെ അനുഗ്രഹം വാങ്ങിച്ചു രണ്ടാളും. അമ്മായി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അമ്മായിയുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നേരെ വീട്ടിൽ പോയി. ആ പച്ച കൊണ്ടുവന്ന ചിക്കൻ വറുത്തു. പിന്നെ ചിക്കൻ കുറച്ച് വറുത്തു, കുറച്ച് കറിയും വെച്ചു. അപ്പോൾ കറി ഇതേ കുക്കറിലാണേ. പിന്നെ ബാക്കിയുള്ള എല്ലാ വിഭവങ്ങളും റെഡിയാണ്. പായസം, കാളൻ, മത്തൻ, അരിശ്ശേരി, അവിയൽ, പപ്പടം, പയറുപ്പേരി, സാമ്പാർ, പിന്നെ എന്താ രസം കൂടെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറും റെഡി. പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ
വെച്ച് കൊടുത്തു. വെച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ മരണപ്പെട്ടവർക്ക് വെച്ച് കൊടുക്കും. ഈ എന്തൊരു ഓണായാലും വിഷുവായാലും എന്തൊരു നല്ല പരിപാടി ഉണ്ടെങ്കിലും അങ്ങനെയാണ്. വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നു. അച്ഛയും അമ്മയും മക്കളും. മക്കളെ ടേബിളിൻ്റെ മുകളിൽ തന്നെ ഇരുത്തിയിട്ടോ അവർക്ക് കസാര ഇട്ടിട്ട് അവർക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. പിന്നെ തലേ ദിവസം നല്ല നേരം വൈകി എണീറ്റ കാരണം, പിറ്റേ ദിവസം നേരത്തെ എണീറ്റ കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കം അങ്ങ് പാസ്സാക്കി. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ അപ്പോൾ ദേ എൻ്റെ നാത്തൂൻ വന്നിരുന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ്. നാത്തൂനും മക്കളും വന്നിരുന്നു. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ചേച്ചി അമ്മായി നല്ലപോലെ ഇരിക്കുകയാണ് കേട്ടോ, അനങ്ങാതിരിക്കുന്നുണ്ട്. പിന്നെ ഇതായി വീഡിയോ എടുക്കാനുണ്ടപ്പോൾ ചേച്ചീൻ്റെ മൂത്ത മോനാണത്. അവൻ്റെ വക കുറച്ച് കോപ്രായത്തരൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ ചെറിയ മോനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു പറഞ്ഞിരുന്നു. അപ്പോൾ അവനും ഉണ്ട് കൂടെ. അവർക്ക് വിഷു ആഘോഷം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരുടെ ആ അച്ചീച്ചൻ മരിച്ചിട്ട് അധികം ആയില്ല, ഒരു വർഷമായില്ല. അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ പിള്ളേർക്ക് നല്ല പൂത്തിരിയൊക്കെ അച്ഛൻ വാങ്ങിച്ചിരുന്നു. അത് കത്തിച്ചു. പടക്കം പൊട്ടിച്ചില്ല കേട്ടോ. പൂത്തിരി തന്നെ ആരുട്ടൊരു ഭയങ്കര പേടിയായിരുന്നു. ആമിയായിരുന്നു പൂത്തിരി കത്തിച്ചത്. ആരുട്ടെ എത്തിച്ച് നോക്കുക എന്നല്ലാണ്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല ആ പൂത്തിരിയൊന്നും. ഭയങ്കര പേടിയായിരുന്നു മൂപ്പർക്ക്. അങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ചു. പടക്കം അതുകൊണ്ട് പേടിയുള്ള കാരണം പടക്കം മേടിച്ചിരുന്നില്ല കേട്ടോ. എല്ലാവരും പൂത്തിരി കത്തിച്ചു. നല്ല ചേച്ചിയും പിള്ളേരും വന്നപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവർ ഭക്ഷണം ഒക്കെ കഴിച്ചിട്ട് അവർ പോവുകയാണ് കേട്ടോ. ചേച്ചിക്ക് നാളെ ജോലിക്ക് പോകേണ്ട കാരണം ചേച്ചി മോനും മൂത്ത മോനും പോവുകയാണ്. ചേച്ചിക്ക് മൂന്ന് മക്കളാണ്. അതിൽ രണ്ടാളിപ്പോൾ വന്നിട്ടുള്ളൂ, ഒരാൾ അവിടെ തന്നെ നിന്നു. ചേച്ചി ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് ചേച്ചി അങ്ങ് പോയി. പിന്നെ ചേച്ചി പോയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളും കിടന്നു കേട്ടോ.
ആന്റി പോയില്ലേ?
അപ്പോൾ ആമീനെ നാളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണേനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ആമീൻ്റെ കുറച്ച് ഡയലോഗൊക്കെ ഉണ്ട്, എന്നെ കൊണ്ടുപോകില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ,
പിന്നെ ആരുട്ടിൻ്റെ പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കേൾക്കാം.
ഉണ്ണിക്കുട്ടൻ നമ്മളെ കൂടെ താനൂരിക്ക് വരികയാണല്ലോ. ആ ആ ആ ആ ഏ ആലോചിക്കട്ടെ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.